Hello, good morning. ഞാൻ ഇന്നൊരു ഒരു ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ചധികം വന്നു അധികം വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു ചട്ടിയിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് ഈ സാമ്പാർ അതിലേക്ക് എടുത്ത് വെക്കാം. അപ്പം നമ്മുടെ അതിൻ്റെ ഒരു ഗുണവും പോകത്തില്ല, രുചിയും കുറയത്തില്ല. നല്ല അടിപൊളി സാമ്പാറായിട്ട് നമുക്കെടുക്കാം. അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. യാതൊരുവിധ ഗുണവും അതിൻ്റെ പോകത്തുമില്ല, ആ രുചിയും പോകത്തില്ല, ഒരു ടേസ്റ്റ് വ്യത്യാസവും വരത്തില്ല. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഇഡലി കഴിക്കാം. നല്ല പൂ പോലുള്ള ഇഡലി. നമ്മൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നല്ല സോഫ്റ്റായിട്ട് വരും. അതിൻ്റെ കൂടെ ഒപ്പം നമ്മൾ അരി ഇടുമ്പം, അരിയോ ഉഴുന്നോ ഇടുമ്പോൾ അതിനോടൊപ്പം ഇത്തിരി ഉലുവ കൂടി ഇട്ട് കൊടുക്കണം. ഉലുവ ഇട്ട് കൊടുത്തിട്ട് അതിനോടൊപ്പം നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് ചോറ് കൂടി അരച്ചാൽ മതി. ചോറ് കൂടി അരച്ച് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി കിട്ടും. അപ്പോൾ ഈ രണ്ട് ടിപ്പാണ് ഞാനിന്ന് പറയുന്നത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Thank you.